ഇന്ത്യ പാക് സംഘർഷം വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര തലത്തിലും ഇപ്പോൾ ശക്തമാണ്. ചൈനയാണ് ഇക്കാര്യത്തിൽ ഏറെ ആശങ്കപ്പെടുന്നത്. ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ സൈന്യമാണെന്ന തിരിച്ചറിവ് ചൈനയ്ക്കുണ്ട്. അമേരിക്കയും റഷ്യയും ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും ഇറാനും ഉൾപ്പെടെ ലോകത്തെ പ്രമുഖ സൈനിക ശക്തികളെല്ലാം തന്നെ ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് അനുകൂലമായ തീരുമാനമെടുത്ത സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഒപ്പം നിന്നാൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുമെന്നാണ് ചൈന കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ പാകിസ്ഥാൻ അനുകൂലമായ തീരുമാനമെടുക്കാതെ ചൈനയ്ക്ക് മാറി നിൽക്കേണ്ടി വന്നിരിക്കുന്നത്. അമേരിക്കൻ അനുകൂല ചേരിയും അമേരിക്കൻ വിരുദ്ധ ചേരിയും ഒരുപോലെ ഇന്ത്യക്ക് അനുകൂലമായി നിൽക്കുന്നത് അപൂർവ സംഭവമായാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഈ അനുകൂല സാഹചര്യം ഉപയോഗിച്ച് പാക് അധീന kashmir കൂടി ഇന്ത്യ പിടിച്ചെടുക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. പാക് അധീന kashmir പിടിച്ചെടുക്കുകയും ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്ന യുദ്ധതന്ത്രത്തിലേക്ക് ഇന്ത്യ കടക്കുമെന്ന് തന്നെയാണ് പാകിസ്ഥാനും കരുതുന്നത്. അവരെ വെട്ടിലാക്കിക്കൊണ്ട് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും ഇന്ത്യക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യം പാക് അധീന kashmir ഉന്നം വെക്കുന്ന സമയം തന്നെ അഫ്ഗാൻ പാക് അതിർത്തിയിലും ബലൂചിസ്ഥാൻ മേഖലയിലും സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരേ സമയം ഈ മൂന്ന് മേഖലയിൽ കൂടി ആക്രമണം നടന്നാൽ അധിക സമയം പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയുകയില്ല. ഇന്ത്യ പാക് സംഘർഷം ഏത് രൂപത്തിലേക്ക് വളരുമെന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഉണ്ടാവുക. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. ഷിംല കരാർ പാകിസ്ഥാൻ റദ്ദാക്കിയത് പോലും ഇന്ത്യക്കാണ് ഗുണമായി മാറാൻ പോകുന്നത്. ഇനി ഇന്ത്യ തീരുമാനിക്കുന്നതായിരിക്കും ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള അതിർത്തിയായി മാറാൻ പോകുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നതിനപ്പുറമുള്ള ഒരു സൈനിക നടപടി ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത് തന്നെ കൃത്യമായ അജണ്ട മുൻനിർത്തിയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെയാണ് പാക് അധീന കാശ്മീരിലെ നിയന്ത്രണം പാകിസ്ഥാന് നഷ്ടമാകുമെന്ന വാർത്തയ്ക്കും പ്രസക്തിയേറുന്നത്. ഇന്ത്യയുമായി ഏറ്റുമുട്ടിയ കാലത്തെല്ലാം തന്നെ തോറ്റോടിയ ചരിത്രമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്ത്യയെ പ്രകോപിപ്പിച്ച പാക് നടപടിയാണ് ബംഗ്ലാദേശിന്റെ പിറവിക്കും കാരണമായിരുന്നത്. പുതിയ സാഹചര്യത്തിൽ പഴയ ആ ചരിത്രം എന്തൊക്കെയാണെന്നത് കൂടി നമുക്ക് ഒന്ന് പരിശോധിക്കാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം ഭയപ്പാടോടെ നോക്കിക്കണ്ട യുദ്ധമായിരുന്നു 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ പാകിസ്ഥാൻ മുട്ടുമടക്കിയ ദിവസം കൂടിയാണ് 1971 ഡിസംബർ 16. ഇന്ത്യയുടെ കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ പാക് സൈനിക മേധാവി ജനറൽ അമീർ അബ്ദുള്ള ഖാൻ നിയാസിയും 93,000 സൈനികരുമാണ് യുദ്ധം നിർത്തിവെച്ച് ഇന്ത്യൻ സൈനികർക്ക് മുൻപിൽ കീഴടങ്ങിയത്. 13 ദിവസം മാത്രം നീണ്ടുനിന്ന ചരിത്രത്തിലെ ഏറ്റവും ചെറിയ യുദ്ധങ്ങളിലൊന്നാണ് ഇത്. കീഴടങ്ങലിന്റെ ഭാഗമായി ധാക്കയിലെ രാംന റേസ് കോഴ്സിൽ വെച്ച ഇൻസ്ട്രുമെന്റ് ഓഫ് സറണ്ടറിൽ അദ്ദേഹം ഒപ്പുവെച്ചു. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ കിഴക്കൻ മേഖലയിൽ തുടങ്ങിയ പ്രക്ഷോഭമാണ് പിന്നീട് ഇന്ത്യ പാക് യുദ്ധത്തിലേക്ക് നയിച്ചത്.
1971 ഡിസംബർ 3-ന് ഇന്ത്യയുടെ 11 എയർബേസുകളെ പാകിസ്ഥാൻ ആക്രമിച്ചതോടെയാണ് യുദ്ധം ആരംഭിക്കുന്നത്. യുദ്ധത്തിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ 15,010 കിലോമീറ്റർ പ്രദേശം ഇന്ത്യൻ സേന പിടിച്ചെടുത്തു. യുദ്ധം അവസാനിച്ചതിന് പിന്നാലെ ബംഗ്ലാദേശ് എന്ന രാജ്യം നിലവിൽ വരികയും ചെയ്തു. പാകിസ്ഥാന്റെ കിഴക്കും പടിഞ്ഞാറും പ്രദേശങ്ങളിൽ കഴിഞ്ഞിരുന്നവർക്ക് തുടക്കം തൊട്ടേ തമ്മിൽ സ്വരച്ചേർച്ച ഒട്ടുമില്ലായിരുന്നു. ധീരേന്ദ്രനാഥ് ദത്ത എന്ന ജനനേതാവ് 1948 ഫെബ്രുവരി 25-ന് കറാച്ചിയിൽ വെച്ച് നടന്ന പാകിസ്ഥാൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഇംഗ്ലീഷിനും ഉറുദുവിനും പുറമെ ബംഗ്ലക്കും ദേശീയ ഭാഷാ പദവി അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. എന്നാൽ അസംബ്ലിയിൽ പ്രമേയം തള്ളപ്പെടുകയും അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാന്റെ അവഹേളനങ്ങൾക്ക് ദത്ത വിധേയനാവുകയും ചെയ്തു. ബംഗ്ലാ ഭാഷ മാത്രം സംസാരിക്കുന്ന ഹിന്ദുക്കൾ കൂടി അടങ്ങിയ കിഴക്കൻ പാകിസ്ഥാനിലെ ജനതയോട് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഉറുദു, പഞ്ചാബി ഭാഷകൾ മാത്രം സംസാരിച്ചിരുന്ന പൗരന്മാർക്ക് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നത് വല്ലാത്തൊരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ആയിരുന്നു. വല്ലാത്ത അനീതിയാണ് പാകിസ്ഥാനി ഭരണകൂടം കാലങ്ങളായി അവരോട് കാണിച്ചുകൊണ്ടിരുന്നത്. കിഴക്കൻ പാകിസ്ഥാനിലെ കർഷകർ ചോര നീരാക്കി ഉൽപ്പാദിപ്പിച്ചിരുന്ന ചണം കയറ്റുമതി ചെയ്ത് കിട്ടുന്ന ഡോളറിലാണ് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ വ്യവസായങ്ങൾക്ക് വേണ്ടുന്ന യന്ത്രസാമഗ്രികൾ ഭരണകൂടം വാങ്ങിക്കൂട്ടിയിരുന്നത്. വിദേശത്ത് നിന്ന് കിട്ടുന്ന സഹായധനം മുക്കാലും ചെലവിട്ടിരുന്നത് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ പദ്ധതികൾക്ക് വേണ്ടി മാത്രമായിരുന്നു. സൈന്യത്തിന് കാര്യമായ മുൻകൈയുണ്ടായിരുന്ന പാകിസ്ഥാനിൽ 1958 സൈനിക നിയമം ജനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. പിന്നീട് 1970-ൽ നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ആറിന പരിപാടി മുന്നോട്ട് വെച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിട്ട ബോംഗോ ബോന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ അവാമി ലീഗ് കിഴക്കൻ പാകിസ്ഥാനിൽ വിജയിച്ചെങ്കിലും അന്ന് പാക് സൈന്യം പിന്തുണ അറിയിച്ചത് സുൽഫിക്കർ അലി ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിക്കായിരുന്നു. തികച്ചും ജനാധിപത്യ വിരുദ്ധമായ ആ നടപടിയോട് പാകിസ്ഥാനിൽ ഒരു അനിശ്ചിതകാല പൊതു പണിമുടക്ക് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുജീബുർ റഹ്മാൻ പ്രതികരിച്ചത്. പണിമുടക്കിന്റെ ആദ്യ ആഴ്ചകളിൽ മാത്രം ധാക്കയുടെ തെരുവുകളിൽ കൊല്ലപ്പെടുന്നത് 171 സമരക്കാരാണ്. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കയറിയിറങ്ങിയ pakistan army കിഴക്കൻ പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ച് വധിച്ചുകൊണ്ടിരുന്നു. വെടിവെച്ചും തലക്കടിച്ചുമൊക്കെ കൊന്നുകളയുക, വൈകുന്നേരത്തോടെ മൃതദേഹങ്ങൾ ഒന്നടങ്കം കൂട്ടിയിട്ട് കത്തിക്കുക, ഇതായിരുന്നു പട്ടാളത്തിന്റെ രീതി. അതേസമയം അതിർത്തിക്കപ്പുറം പാകിസ്ഥാനി പട്ടാളം കാണിച്ചുകൊണ്ടിരുന്ന കൊടും ക്രൂരതകളെക്കുറിച്ചുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അതാത് സമയത്ത് ഇന്ത്യക്കും കിട്ടുന്നുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പ്രശ്നത്തിൽ സൈനികമായി നേരിട്ട് ഇടപെട്ടില്ല എങ്കിലും കിഴക്കൻ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തികൾ തുറന്ന ഇന്ത്യ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ സഹായത്തോടെ ബംഗ്ലാ റെസിസ്റ്റന്റ് മൂവ്മെന്റിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ തീരുമാനിക്കുന്നു. 1971 നവംബർ അവസാനമായതോടെ ഏത് നിമിഷം വേണമെങ്കിലും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ഇതോടെ മറ്റു ലോകരാഷ്ട്രങ്ങളുടെ നയതന്ത്ര സൈനിക പിന്തുണകൾ തേടി ഇന്ദിരാഗാന്ധി ലോക പര്യടനത്തിനിറങ്ങി. എന്നാൽ അമേരിക്ക അടക്കമുള്ള വെസ്റ്റേൺ ബ്ലോക്ക് ഇക്കാര്യത്തിൽ സംശയകരമായ നിസ്സംഗതയാണ് അന്ന് വെച്ചു പുലർത്തിയത്. ഇന്ത്യയുടെ അഭിപ്രായത്തോട് യോജിച്ച സോവിയറ്റ് യൂണിയൻ ആകട്ടെ പാകിസ്ഥാനുമേൽ യാതൊരുവിധ സ്വാധീന ശക്തിയും ഉണ്ടായിരുന്നുമില്ല.
വരാനിരിക്കുന്ന യുദ്ധത്തിന്റെ നിമിത്തമെന്നോണം ഏറെ സംഹാരരുദ്രമായ ഒരു മഴയാണ് അക്കൊല്ലം കിഴക്കൻ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് പെയ്തിറങ്ങിയത്. 30,000 ടൺ യുദ്ധ സാമഗ്രികൾ മഴ തീരും മുൻപ് തന്നെ ഇന്ത്യൻ സൈന്യം ത്രിപുര അതിർത്തിയിലേക്ക് വിന്യസിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് യുദ്ധമൊടുവിൽ തുടങ്ങിയപ്പോൾ ഇന്ത്യ അതിന് പരിപൂർണമായ രീതിയിൽ തന്നെ സജ്ജമായിരുന്നു. വിരലിലെണ്ണാവുന്ന ആർട്ടിലറി പീസുകൾ മാത്രമായിരുന്നു പാകിസ്ഥാന്റെ പക്കൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ത്രിപുര അതിർത്തിയിൽ മാത്രം ഡിപ്ലോയ് ചെയ്യപ്പെട്ടിരുന്നത് 80 ആർട്ടിലറി ഗണ്ണുകളാണ്. യുദ്ധം തുടങ്ങിയത് പാകിസ്ഥാൻ ആയിരുന്നുവെങ്കിലും അധികം വൈകാതെ തങ്ങൾ തുടങ്ങിയത് ഒരു തീക്കളിയാണ് എന്ന് അവർക്ക് ബോധ്യമായി. ഇതോടെ അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്ര സമ്മർദ്ദം ചെലുത്തി ഇന്ത്യയെ കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അവർ പരിശ്രമിച്ചു. യുദ്ധം പരിസമാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കെയാണ് വിമാനവാഹിനി കപ്പലായ HMS eagle നയിക്കുന്ന ഒരു ബ്രിട്ടീഷ് നേവൽ ഫ്ലീറ്റ് ഇന്ത്യൻ സമുദ്രാതിർത്തി ലക്ഷ്യമിട്ട് നീങ്ങുന്നുണ്ട് എന്ന വിവരം സോവിയറ്റ് ഇന്റലിജൻസ് പുറത്തുവിടുന്നത്. ഏതാണ്ട് അതേ സമയത്ത് തന്നെ അമേരിക്കൻ നേവിയുടെ 7th ഫ്ലീറ്റും യുദ്ധമേഖല ലക്ഷ്യമിട്ട് കുതിച്ചു വരുന്നുണ്ട് എന്നുള്ള വിവരം ഇന്ത്യൻ ഇന്റലിജൻസിനും കിട്ടുന്നു. സാധാരണഗതിക്ക് ഏതൊരു രാജ്യത്തെയും പരിഭ്രമത്തിലാഴ്ത്താൻ പോന്ന സാഹചര്യത്തിലും ഇന്ത്യ പതറിയില്ല. കാരണം 1971-ൽ ഈ യുദ്ധം തുടങ്ങുന്നതിനൊക്കെ മുൻപ് തന്നെ ഇന്ത്യ റഷ്യയുമായി ഒരു രഹസ്യ ഉടമ്പടി ഒപ്പുവെച്ചിരുന്നു. അതിൽ പ്രകാരം ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉടലെടുത്താൽ ഇന്ത്യയെ സഹായിക്കാൻ റഷ്യക്ക് ബാധ്യതയുണ്ടായിരുന്നു. ഇന്ത്യ ചെയ്യേണ്ടിയിരുന്ന ഒരേയൊരു കാര്യം റഷ്യക്ക് ഈ വിവരം അറിയിച്ചുകൊണ്ട് ഒരു രഹസ്യ കേബിൾ വിടുക എന്നതായിരുന്നു. അത് ഉടനടി തന്നെ ഇന്ത്യ ചെയ്യുന്നു. അതോടെ ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടത് ഇൻഡോ സോവിയറ്റ് സെക്യൂരിറ്റി ട്രീറ്റിയിലെ രഹസ്യ പ്രോട്ടോകോൾ ആയിരുന്നു. അന്നേ ദിവസം അവിടെ ബംഗാൾ ഉൾക്കടലിൽ അരങ്ങേറുന്നത് ഒരു ഹോളിവുഡ് സിനിമയെ അനുസ്മരിപ്പിക്കുന്ന രംഗങ്ങളാണ്. മുഖത്തോട് മുഖം കോർക്കാനിരുന്ന INS വിക്രാന്തിനും USS എന്റർപ്രൈസിനുമിടയിലേക്ക് അവിചാരിതമായി വെള്ളത്തിനടിയിൽ നിന്ന് സോവിയറ്റ് അന്തർവാഹിനി ഫ്ലീറ്റ് പൊന്തി വരുന്നു. ഇങ്ങനെ ഒരു റഷ്യൻ സാന്നിധ്യം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തന്നെ അമേരിക്കൻ ഫ്ലീറ്റ് അത് അത്രയും നേരം തുടർന്നു വന്ന ദിശ മാറ്റി ബംഗ്ലാദേശ് തീരത്തു നിന്ന് പിന്മാറി. കിഴക്കൻ പാകിസ്ഥാനിലെ ഭരണകൂടത്തിന് ഏറ്റവും നോവുന്ന എവിടെയെങ്കിലും അതിനാടകീയമായ ഒരടി അത് പറ്റിക്കേണ്ടത് യുദ്ധം തീരാൻ അത്യാവശ്യമായിരുന്നു. ഡിസംബർ 14-ന് ഇന്ത്യൻ എയർഫോഴ്സിന് മുക്തിബാഹിനിയുടെ ലോക്കൽ ഇന്റലിജൻസിൽ നിന്ന് അന്ന് രാവിലെ കിഴക്കൻ പാകിസ്ഥാനിലെ അവശേഷിക്കുന്ന ഭരണകൂടത്തിന്റെ അതിനിർണായകമായ ഒരു മീറ്റിംഗ് ഗവർണറുടെ ബംഗ്ലാവിൽ നടക്കാൻ പോകുന്നുവെന്ന രഹസ്യ വിവരം ലഭിക്കുന്നു. ഗോഹട്ടിയിലെ 28-ാം സ്ക്വാഡ്രനിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത 4 MiG-21 പോർ വിമാനങ്ങൾക്ക് ഗവർണറുടെ ബംഗ്ലാവ് ആക്രമിക്കാൻ വേണ്ട നിർദ്ദേശം നൽകപ്പെട്ടു. കൃത്യമായി തന്നെ ഗവർണറുടെ ബംഗ്ലാവ് മിസൈലുകളാൽ തകർക്കപ്പെട്ടു. ആകെ ഭയന്ന് വിറച്ചുപോയ ഗവർണർ ആ നിമിഷം തന്നെ രാജിവെക്കുകയും ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ബലത്തിൽ ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടലിൽ അഭയം തേടുകയും ചെയ്തു. ആ ഒരൊറ്റ നിമിഷം തൊട്ട് കിഴക്കൻ ബംഗാളിലെ പാക് ഭരണത്തിന് തിരശ്ശീല വീഴുകയായിരുന്നു. അതിനു പിന്നാലെ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുന്നത് 93,000 പാകിസ്ഥാനി ഭടന്മാരാണ്. 1971 ഡിസംബർ 16 ഇന്ത്യൻ സമയം വൈകുന്നേരം 4:30 മണി. Lieutenant General Amir Abdullah Khan Niazi, Lieutenant General Jagjit Singh Arora എന്നിവർ തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടി പാകിസ്ഥാന്റെ പരാജയത്തിന്റെ ചരിത്രരേഖയായി മാറുന്നു.
യുദ്ധത്തിലെ തോൽവിക്ക് ശേഷം 1972-ൽ സുൽഫിക്കർ അലി ഭൂട്ടോയും ഇന്ദിരാഗാന്ധിയും ചേർന്ന് ഷിംല കരാറിൽ ഒപ്പുവെച്ച ശേഷമാണ് യുദ്ധത്തിൽ തടവുകാരായി പിടിച്ച 93,000 പാക് ഭടന്മാരെ ഇന്ത്യ മോചിപ്പിക്കുന്നത്. 71-ലെ യുദ്ധം കിഴക്കുള്ള പാക് സാന്നിധ്യം അവസാനിപ്പിച്ച് ആ അതിർത്തി താരതമ്യേന ശാന്തമാക്കി നിലനിർത്തുന്നതിൽ ഒരു പരിധിവരെ സഹായകരമായിട്ടുണ്ട് എന്നത് വിസ്മരിക്കാനാവില്ല.